മറ്റ് യാത്രക്കാർ ആരും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങൾ മാത്രമായിരുന്നു പൊടിയകാലയിലോട്ട് പോകാനുണ്ടായിരുന്നത്. ഞങ്ങൾ ബസ്സിൽ കയറി. ഈ ഒരേ ഒരു ബസ്സാണ് പൊടിയകാലയിലോട്ട് പോകുന്നത്. ബസ്സിനുള്ളിലിരുന്ന് പൊടിയകാലയിലുള്ള കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. യാത്രക്കാർ ആരും തന്നെ ഇല്ലെങ്കിലും ഈ റൂട്ടിൽ സർവീസ് നടത്തേണ്ടത് നിർബന്ധമാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഈ കാടിന്റെ അങ്ങേയറ്റത്ത് കുറച്ച് കുടുംബങ്ങളുണ്ട്. അവർക്ക് ഏക ആശ്രയം ഈ KSRTC ബസ്സാണ്. പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്കൊരു ഗൈഡായി അവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. പൊടിയകാല കാണാൻ മനോഹരമാണെങ്കിലും ചില അപകടങ്ങൾ ഇവിടെ പതിയിരിക്കുന്നുണ്ട്. എപ്പോഴും വന്യമൃഗങ്ങളുടെ ശല്യമാണ്. രാത്രിയെന്നും പകലെന്നുമില്ലാതെ ആനയുടെയും കാട്ടുപോത്തിന്റെയും ഒരു വിഹാര കേന്ദ്രം കൂടിയാണ് ഈ പൊടിയകാല. വിതുരയിൽ നിന്നും 10 കിലോമീറ്ററാണ് ഈ പൊടിയകാലയിലേക്കുള്ള ദൂരം. ഈ 10 കിലോമീറ്ററും വനത്തിലൂടെയുള്ള യാത്രയാണ്. ആനയിറങ്ങിയതിന്റെ തെളിവുകൾ നമുക്ക് കാണാനും കഴിഞ്ഞു. വരുന്ന വഴിക്കൊക്കെ ചെടികൾ കുത്തിമറിച്ചിട്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനിയുള്ള യാത്ര കുറച്ച് ദുർഘടം പിടിച്ചതാണ്. അത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ. ഈ റോഡ് താണ്ടി കടക്കാൻ ഒത്തിരി സമയമാണ് എടുക്കുന്നത്. നന്നേ പാടുപെട്ടാണ് അവർ ഇതുവഴി വാഹനം ഓടിക്കുന്നത്. ആന ഇറങ്ങിയാൽ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ആ റോഡ് താണ്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാണുന്നത് മനോഹരമായ കാഴ്ചയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയ്ക്ക് ഒരു മടുപ്പ് തോന്നത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. എന്തായാലും ഈ യാത്ര ഇഷ്ടപ്പെടും. പോകുന്ന വഴിക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു മനോഹര കാഴ്ചയാണിത്. ഇതാണ് പൊടിയകാലയിലെ ആ മനോഹര കാഴ്ച. പേപ്പാറ ഡാമിന്റെ റിസർവയറാണ്. ഇവിടെ ആരെയും ഇറങ്ങാൻ അനുവദിക്കുന്നതല്ല.
ഇതാണ് പൊടിയകാല. ബസ് വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ബസ് സ്റ്റേ ചെയ്യുന്ന ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ആൾക്കാർ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ലാസ്റ്റ് പോയിന്റാണ്. ഇവിടെ കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂർ ബസ് ഇട്ടേക്കും. ആ സമയം നമ്മൾ ഇറങ്ങി ഊണൊക്കെ കഴിച്ചു. അപ്പം രണ്ടുപേരും ഉണ്ടായിരുന്നു. ഡ്രൈവർ സാറും ഉണ്ടായിരുന്നു, കണ്ടക്ടർ സാറും ഉണ്ടായിരുന്നു. വളരെ വളരെ ഹാപ്പി ആയിരുന്നു അവരും. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ബസ്സിലുണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു നഷ്ട സർവീസ് ആണെങ്കിലും ഇതൊരു കൃത്യമായിട്ട് പാലിക്കേണ്ട ഒരു സർവീസ് തന്നെയാണെന്ന് അവർ പറഞ്ഞത്. അവരതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് അവർ ഇവിടെ വന്നിട്ട് ഒരാളെ യാത്രക്കാരുണ്ടായെങ്കിൽ അവർ കൊണ്ടുവരും, അല്ലെങ്കിൽ ബസ് വന്നേ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു അന്തരീക്ഷമായിട്ട് ഇവിടെ വന്നു. ഇപ്പോൾ ഒരു മഴയൊക്കെ ചാറി തുടങ്ങി. നമുക്കിനി വണ്ടിയിലോട്ട് പോകാം.